ഞങ്ങൾ ഒത്തുപുറ ബീച്ചിലെത്തി. Road beach. മീൻപിടുത്തക്കാർ കാണാൻ പോയതാ. മീനങ്ങനെ ഒരു പിടിച്ചിട്ടുണ്ട്, കൂടി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോയപ്പോ ഒരു അപ്പൊ മീൻ പിടിച്ചതാ. ഇനി എന്ത് മീനായ? മാന്തൽ മീനാണ്, അയില മീനാണ്. ഓരോ വലയെന്നിട്ട് കൊത്തേക്കുന്നുണ്ട്. ഓരോ വലയിലാണ്, വലയിലിട്ടിട്ട് കൊത്തേക്കുന്നതാണ് ഗാഷ്. അതങ്ങൾ കൊച്ചനെ നോക്കി വെള്ളം കണ്ടിട്ടങ്ങ് സഹിക്കുന്നില്ല. താതി കളിച്ച് കുത്തി മറിഞ്ഞ് കടലിൽ വീണ് പേടിച്ചിട്ട് ഇറങ്ങിയില്ല. കൊച്ച കൊച്ചെന്ന് പ്രതീക്ഷ നോക്ക്. ഞങ്ങൾ മീൻപിടുത്തക്കാരത്ത് പോയി കൊറേ കളിച്ച്. ഞങ്ങളാണ് കയറി വെച്ച് തീറ്റ കേക്കും. അതിലെന്ത് ജീവനില്ലാതെ മറിഞ്ഞ് കളിച്ചു. ഇത് അത് എന്താ തിന്നലാണ്. എന്റെ കാക്ക വലിച്ചപ്പോ ഞാൻ പോയേക്കെന്ന് തിരിച്ചു പോയി. നല്ല രസം വെള്ളത്തിൽ കളിച്ചാണ്. എന്താ ഞങ്ങൾ വെള്ളത്തിൽ കളിച്ചുമ്പോ അറിഞ്ഞിട്ട തെറുപ്പുന്തറ അറിഞ്ഞില്ലെന്ന്. ഞങ്ങള് വെള്ളത്തിന്റെ അപ്പത്തേക്കുന്നപ്പോ ഒരു വെർക്ക, വെള്ളത്തിന്നപ്പോ വെർക്കില്ല. അപ്പൊ ഞാനാണ് പോകുമ്പോ കാക്ക വലിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയില്ല. ഞാൻ ആ കൊച്ചു ദൂരത്തിലൊന്ന് നീന്തി കളിച്ചത്. അതെന്താ ഓണം പിന്നെ ഇറങ്ങി. ഞങ്ങൾ നല്ല കളിച്ച്. ഇന്ന് ആ മിന്നൂത്തിക്ക് പോകുന്നുണ്ട്. നീന്താന്നല്ല, അത് ഇതാക്കാനാണ് കളിച്ചാ. കളിച്ചിട്ട് ഞങ്ങള് ഗേൾസ്. അതെല്ലാം കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് തണുക്ക തണുത്ത് കഴിഞ്ഞ ആമ്പിളാവണ കാച്ചെറുത്ത സൂര്യനെ കാച്ചെറുത്ത. സൂര്യൻ എന്താ സൂര്യന്റെ പേരേക്ക് പോവാത്ത കാച്ചെറ സൂര്യൻ ഫിഷ് ഫിഷ്
ഫിഷ്.
ഫിഷിനെ പിടിച്ചിരുന്നോരുണ്ടാ.
എന്നിട്ട് അയാ തോനാക്കാരുണ്ടായിട്ടാ ഫിഷിനെ പിടിച്ചാല്. എന്നിട്ട് ഫിഷിനെ മറ്റേ തോണിയിലെ എല്ലാ ആൾക്കാർക്കും കിട്ടിയിട്ടാ, വല മാത്രം കിട്ടിയിട്ടുള്ളൂ ട്ടാ.
ഞങ്ങൾ ആദ്യമായിട്ട് കാണാണ് കടലും പുഴയും ഒന്നായിരുന്നു. ഒന്നായത്.
ഞങ്ങളെത്ര പോരെ കണ്ണുകൾ കാണാൻ.
കടലിങ്ങത്ത് വരുമ്പോ പുഴ അങ്ങോട്ട് പോവാ.
പോയകാ പോയകാ.
കയറിഞ്ഞൊരു വളയഞ്ഞൊരു ഇത് കളിച്ചൊരു പൂവാട്ട.
അവിടെ കൊറേ നേരായി അയാൾക്കൊന്നും കിട്ടുന്നില്ല. എന്നിട്ട് അയാൾ തോണിയിൽ കയറാൻ സമ്മതിച്ചിട്ടില്ല. സൂര്യനതാ കാണേ. സൂര്യൻ സൂര്യന്റെ വീട്ടിൽ പോയി. ഒരു പേര് സൂട്ട് മനുഷ്യൻ വന്നിട്ടുണ്ട്. അത് പേര് സൂട്ടത്, അതിന് പേര് സൂട്ട്. അയാള് പറഞ്ഞു കൊറേ നേരം. എന്നിട്ട് അയാൾ ഇറങ്ങിയില്ല, അയാൾ പോയോണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് ആ പേശുട്ട്. അയാള് രാത്രി വിചാരിച്ച് അങ്ങോട്ട് പോകുമ്പോ വെള്ളത്തിൽ വീണു വിചാരിച്ചു.
അങ്ങോട്ട്
വെള്ളത്തിൽ വെള്ളത്തിൽ വീണ്.
പട്ട.
പണ്ടേ.